പണ്ട് കാലത്തെ ഇന്നത്തെ പോലുള്ള രോഗനിർണയത്തിനുള്ള അത്യാധുനിക സംവിധാനങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അന്നത്തെ ഡോക്ടർമാർ, അതായത് വൈദ്യന്മാർ, അവരുപയോഗിച്ചിരുന്നത് ജ്യോതിഷമാണ്. ഒരു കുഞ്ഞ് ജനിക്കുമ്പോഴേ അതിനെന്തൊക്കെ അസുഖങ്ങൾ വരാം, അത് ഏത് കാലഘട്ടത്തിൽ വരാം, ഏത് ശരീരഭാഗത്ത് വരാം എന്ന് കണ്ടുപിടിക്കാൻ ഇന്നത്തെ അത്യാധുനിക യന്ത്രങ്ങൾക്ക് പോലും കഴിയുകയില്ല. പക്ഷേ ഒരു അസ്ട്രോളജർക്ക് ആ ഗ്രഹനില കാണുമ്പോഴേ അറിയാൻ പറ്റും, ഈ ആൾക്ക് ഇന്ന വയസ്സിൽ ഇന്ന അസുഖം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള ആഹാര ക്രമീകരണങ്ങൾ നടത്തിയാൽ അയാൾക്ക് ആ അസുഖത്തെ തടയാൻ കഴിയും. അങ്ങനെ തടയാൻ വേണ്ടിയാണ് ജ്യോതിഷം. അല്ലാതെ വിധി എന്ന് പറഞ്ഞ് ആ വിധിയെ നമ്മൾക്ക് ചൂണ്ടിക്കാണിച്ച് തന്നുകൊണ്ട് ആ വിധിയോർത്ത് നീറി നീറി കഴിയാനല്ല ജ്യോതിഷം എന്ന് പറയുന്നത്. ഇത് എന്ന് പറയുന്നുണ്ട്, നമ്മൾ പണ്ട് അക്ഷരങ്ങൾ പഠിക്കുന്ന കാലത്ത് ആ കോളേജിൽ പോയാലോ അല്ലെങ്കിൽ സ്കൂളിൽ പോയാലോ അല്ലെങ്കിൽ അക്ഷരങ്ങൾ പഠിച്ചാൽ തന്നെയോ ദോഷമാണ്, അവനൊന്നിനും കൊള്ളാത്തവനാണെന്ന് വിശ്വസിച്ചിരുന്നൊരു കാലമുണ്ട്. അതുപോലെയാണ് ഇന്ന് ജ്യോതിഷത്തിൻ്റെ സ്ഥിതിയും. അതറിഞ്ഞുകൂടാത്തവർ ഇതേതോ പന്നശാസ്ത്രമാണ് ഇതിൽ പറയുന്നത്. ഇന്ന് തന്നെ ഒരു പ്രോഗ്രാമിൽ ഒരു കുട്ടി വന്നിരുന്ന് ആ പറയുന്ന കേട്ടിട്ടാണ് ഈ വീഡിയോ ഇടുന്നത് പോലും. ഒരു അറിവില്ലാതെ ഇങ്ങനെ ചളപളാന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കേൾക്കുമ്പോൾ ഈ ഇച്ചിരിയൊക്കെ അറിവുള്ള നമുക്ക് അയ്യോ ഇത് എന്താ മനുഷ്യർക്ക് ഇത്രയും അജ്ഞതയാണോ മനുഷ്യർക്ക്, അങ്ങനെയാണ് നമുക്ക് മനസ്സിൽ തോന്നുക. അവരിങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുക, അവരുടെ വീട്ടിനടുത്ത് അതോ ജ്യോത്സ്യനുണ്ട് പോലും, അയാൾ അങ്ങനെയുള്ളവരുണ്ട്, കവടി നിരത്തി. അതൊന്നും പഠിക്കാത്തവരാണ്. പഠിച്ചവരങ്ങനെയല്ല, പഠിച്ചവർക്ക് വ്യക്തമായിട്ട് പറയാൻ കഴിയും. പക്ഷേ പഠിച്ചവർ വളരെ കുറവാണ്. ഒരു ബിസിനസ് പൊട്ടുമ്പോഴോ അല്ലെങ്കിൽ വേറൊരു ജീവിതമാർഗം ഇല്ലാത്തപ്പോഴോ ഒരു കവടിപ്പലക വാങ്ങിച്ചിട്ട് കടം മേടിച്ച് കവടിപ്പലക വാങ്ങിച്ചിട്ട് ആ കവടി നിരത്തി ഒന്നും നോക്കാതെ അങ്ങ് പറയും ദൈവാധീനമില്ല, ശത്രുദോഷമാണ്. ഈ രണ്ടായുധങ്ങളാണ് ഇവരുടെ ആയുധം. ഈ കപട ജ്യോത്സ്യന്മാരുടെ ആയുധം ഇത് രണ്ടാണ്. ആ കാപ്പട്യത്തിൻ്റെ ഒരു പലകയാണ് ഈ കവടിപ്പലക. പക്ഷേ നല്ലതുപോലെ ഉപയോഗിക്കുന്നവർക്ക് ദൈവം കൊടുക്കുന്ന ഒരു ജ്ഞാനം കൊണ്ട് എന്തെങ്കിലുമൊക്കെ പറയാൻ കഴിയുമായിരിക്കും. അല്ലാതെ അതിനകത്തൊരു ശാസ്ത്രവുമില്ല. അതിൽ ശാസ്ത്രമേ ഇല്ല. ഒരു ജീവി ജീവിച്ചിരുന്നപ്പോൾ ഉള്ള ഒരു സാധനമാണ് ഈ കവടി എന്ന് പറയുന്നത്. അതിനകത്തൊരു ജീവി ഉണ്ടായിരുന്നു പണ്ട്. അതിങ്ങനെ കറക്കി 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 കുലുക്കി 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 ഒരു പ്രാവശ്യം പറയാൻ പറ്റുമായിരിക്കും, ദൈവം കാണിച്ചു കൊടുക്കും, ആ ഇങ്ങനാന്ന്. ബാക്കി എല്ലാ പ്രാവശ്യവും വരുന്ന പൊട്ടത്തരമായിരിക്കും, ഒന്നും മനസ്സിൽ വരത്തില്ല. അപ്പോൾ ഉള്ള ഒരായുധമാണ്, ആ നിങ്ങൾക്കാരാണ്ട് ഏതാണ്ട് ചെയ്തു, നിങ്ങൾക്ക് കൂടോത്രം ചെയ്തു, നിങ്ങൾക്ക് ശത്രുദോഷമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ദൈവാധീനമല്ല, പോയി ദൈവാധീനം വരുത്തിയിട്ടോ. എന്തിനാ ഇദ്ദേഹത്തിന് ദൈവാധീനം വരുത്താനാ അത്രയും നേരം കൊണ്ട്? കാരണം ഒരു ദിവസം ഒരാളുടെ നോക്കാൻ പറ്റൂ കബഡി വെച്ച് നോക്കുന്ന ദൈവജ്ഞാനം ആ ദൈവാധീനം ഉള്ളവർക്ക്. അല്ലാതുള്ള ദിവസം മൊത്തവും പറയുന്നത് തെറ്റായിരിക്കും. എന്നിട്ട് ദൈവജ്ഞർ എന്നൊരു പേരും, ദൈവജ്ഞരല്ല, ദൈവത്തെ അപമാനിക്കുന്നവരാണ് അവർ. അവർ അപമാനിക്കുകയാണ് ചെയ്യുന്നത് ഈ ശാസ്ത്രത്തിനെ. ദൈവം നമുക്ക് തന്ന ഒരു വരദാനമാണ് ഈ ശാസ്ത്രം, അതിനെ അപമാനിക്കുന്നവരാണ് അവർ.
വടക്കേന്ത്യയിലൊന്നും ഈ കവടിയൊന്നുമില്ലല്ലോ. ഇങ്ങനെ പ്രശ്നശാസ്ത്രം അവിടെയുണ്ട്, കവടിയൊന്നുമില്ല. ഏറ്റവും നല്ല ഉദാഹരണം ഞാൻ പറയാം. അർജുൻ എന്ന് പറയുന്ന അദ്ദേഹം ഈ ജ്യോതിഷ ശാസ്ത്രത്തിനെ രക്ഷിക്കാൻ വേണ്ടിയാണോ അങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് പോലും എനിക്ക് സംശയമുണ്ട്. എന്താണെന്ന് വെച്ചാൽ അന്ന് ഞാൻ ഒഴിച്ച് ബാക്കി എല്ലാവരും, എനിക്കറിയാവുന്ന എല്ലാ ജ്യോത്സ്യന്മാരും പ്രവചിച്ചു, അർജുൻ ഇപ്പോൾ തിരിച്ചു വരും, അല്ലെങ്കിൽ അർജുൻ അവിടെ ജീവനോടിരിപ്പുണ്ട്. എല്ലാം ഇതിനകത്ത് വലിയ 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 ഡോക്ടർമാരെന്നൊക്കെ പറഞ്ഞിരിക്കുന്നവരും എല്ലാവരും പറഞ്ഞ് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സകലമാന പേരും പറഞ്ഞു. ആ തിരിച്ച് കിട്ടുന്നിടം വരെ അത്രയും നാൾ പറഞ്ഞുകൊണ്ടേയിരുന്നു, ഇപ്പോൾ വരും, അല്ലെങ്കിൽ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, അല്ല ഒന്നും സംഭവിച്ചില്ല. കവടി നിരത്തി പറഞ്ഞത് ഒന്നും സംഭവിച്ചില്ല. അപ്പോൾ ഞാൻ എന്തുകൊണ്ട് പറഞ്ഞില്ലെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ജനനസമയമില്ല. അദ്ദേഹം എപ്പോഴാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കുട്ടിയുടെ അല്ലെങ്കിൽ ഭാര്യയുടെ അല്ലെങ്കിൽ വീട്ടുകാരുടെ അവരുടെ ഒന്നും ജനനസമയമില്ല. അദ്ദേഹത്തിൻ്റെ തന്നെ ജനനസമയം, ആ കൃത്യമായ ജനനസമയം ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുകയുള്ളൂ. ഇതൊന്നുമില്ലാതെ ഇവരൊക്കെ എങ്ങനെ പ്രവചിച്ചു എന്ന് നമുക്ക് അറിയത്തില്ല. അപ്പോൾ നമ്മൾ ഇന്ന് പിന്നെ മറ്റേ ആ കുട്ടി പറഞ്ഞ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ വിവാഹ പൊരുത്തത്തിനെ കുറിച്ചാണ്. എൻ്റെ കുടുംബത്തിലുള്ളവർ ഈ വിവാഹ പൊരുത്തം ആണെന്നും പറഞ്ഞ് ചില ജ്യോതിഷികൾ പറഞ്ഞത് വെച്ച് വിവാഹം കഴിച്ച്, വിവാഹ പൊരുത്തമേ ഇല്ല, പൊരുത്തം ഉണ്ടാക്കിയതാണ്. അവരുടെ ആ സാമ്പത്തിക സ്ഥിതി, ജോലി ഇങ്ങനെയൊക്കെ അനുകൂല ഘടകമാകുമ്പോൾ നാളിന് പൊരുത്തമുണ്ടെന്നങ്ങ് പറയുകയാണ്. എൻ്റെ കുടുംബത്തിൽ ഒറ്റ ഒരാൾ ആ പൊരുത്തത്തോട് വിവാഹം കഴിച്ചവരില്ല. യഥാർത്ഥത്തിൽ എനിക്കറിയാവുന്ന ആരും തന്നെ പൊരുത്തം നോക്കി വിവാഹം കഴിച്ചവരില്ല. അവർ നോക്കുന്നത് ചുമ്മാ ഒരു നാൾ നോക്കിയിട്ട് പൊരുത്തമില്ലെങ്കിലും പൊരുത്തമുണ്ടെങ്കിലും മറ്റുള്ള ഘടകങ്ങളെല്ലാം ഒന്നിച്ച് വരികയാണെങ്കിൽ അങ്ങ് വിവാഹം കഴിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ പൊരുത്തം നോക്കിയൊന്നും അങ്ങനൊന്നും വിവാഹം കഴിക്കത്തില്ല. അവർക്കിഷ്ടമില്ലാത്ത കല്യാണമാണെങ്കിൽ പൊരുത്തമില്ല എന്ന് ജ്യോത്സ്യനെ കൊണ്ട് അങ്ങ് പറയിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ ഒക്കെയാണെങ്കിൽ കുടുംബത്തിൽ തന്നെ ഉള്ളവരൊക്കെയാണ് നോക്കുന്നത്. ഒരു പഞ്ചാംഗമുണ്ടല്ലോ, പഞ്ചാംഗം എടുത്ത് വെച്ച് അങ്ങ് നോക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ പെൺകുട്ടികളുടെ വീട്ടുകാരാണ് നോക്കുന്നതെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട ചെറുക്കനാണെങ്കിൽ ഈ പെൺകുട്ടിയുടെ ജാതകം അതിനനുസരിച്ച് അങ്ങ് ക്രമീകരിക്കുകയാണ് ചെയ്യാറ്. അല്ലെങ്കിൽ തിരിച്ച് ആൺകുട്ടികളുടെ ആണെങ്കിലും അങ്ങനെ തന്നെ, അവർക്കിഷ്ടമാണെങ്കിൽ കിട്ടിയ ജാതകത്തിനനുസരിച്ച് ഒരു ജാതകം അങ്ങ് തട്ടിക്കൂട്ടുകയാണ് ചെയ്യുന്നത്, പൊരുത്തമുള്ള ഒരു ജാതകം. അങ്ങനെയാണ് ഒരു നമുക്കറിയാവുന്ന എല്ലാ, അല്ലാതെ ഇങ്ങനെ പൊരുത്തം നോക്കി കല്യാണം കഴിച്ചിട്ടൊന്നും നമുക്കറിയത്തില്ല. പിന്നെ ചൊവ്വാദോഷം ഉള്ളവർ വളരെ ചുരുക്കമേ ഉള്ളൂ, വളരെ അപൂർവമായിട്ടേ ഉള്ളൂ. അപ്പോൾ അത് വളരെ പേടിക്കേണ്ട ഒരു ദോഷമേ അല്ല. അതിനെക്കുറിച്ച് നല്ല വിശദമായിട്ട് വീഡിയോ ഇടുന്നതായിരിക്കും. ഇപ്പോൾ നമ്മൾ ഈ ആയുർവേദവും ഈ ജ്യോതിഷവും തമ്മിൽ എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് പറയാനാണ് ഈ വീഡിയോ എടുത്തത്. ഒന്നാമത്തെ കാര്യം, ഇന്നൊരു TV programme കണ്ടപ്പോൾ അതിനകത്ത് ജ്യോതിഷന്മാരെ ഫുള്ള് അടച്ചാക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. ആരാണ് ഇവർക്ക് ഇതിനൊക്കെയുള്ള അവകാശം കൊടുത്തത്?
ഇപ്പുറത്തുള്ളവർക്ക് അതിനെതിരെ പ്രതികരിക്കാൻ ഉള്ള പ്രതികരണശേഷി കുറവായതുകൊണ്ടാണ് അവരതെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്നത്. ഹാസ്യമെന്ന് പറയുമ്പോൾ എല്ലാവരെയും അടിച്ചാക്ഷേപിച്ച് നമുക്ക് നേട്ടങ്ങളുണ്ടാകുന്നത് നല്ലതാണോന്ന് ഇന്നത്തെ തലമുറയൊന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. മറ്റുള്ളവരെ വേദനിപ്പിച്ചുകൊണ്ടായിരിക്കരുത് നമുക്കുണ്ടാകുന്ന നേട്ടങ്ങൾ. ഇത് കേൾക്കുന്നവർ ഇപ്പം നമ്മുടെ ചാനലിലെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറഞ്ഞാൽ പകുതി പേര് സ്ത്രീകളും പകുതി പേര് പുരുഷന്മാരും എല്ലാ പ്രായത്തിലുള്ള ആൾക്കാരും ഉണ്ട്. അതൊക്കെ നമുക്ക് കാണാൻ പറ്റുമല്ലോ. അപ്പോൾ എല്ലാ തരത്തിലുമുള്ള ആൾക്കാർ ഉണ്ട്. അവരെങ്കിലും ഈ അന്ധവിശ്വാസങ്ങളിൽ നിന്നും പുറത്തു വരണം. ഈ അന്ധവിശ്വാസം എന്ന് പറയുമ്പോൾ ജ്യോതിഷം എന്ന് പറയുന്നത് എന്തോ മന്ത്രവാദവും അങ്ങനെയൊക്കെയാണെന്നുള്ള അന്ധവിശ്വാസം. ജ്യോതിഷിയെ നമ്മൾ ഭയപ്പാടോടെയല്ല കാണണ്ടേ. നമുക്ക് രക്ഷ, നമ്മൾ ജീവിതത്തിൽ രക്ഷിക്കാനുള്ള വ്യക്തികളായിട്ട് തന്നെയാണ് കാണേണ്ടത്. അല്ലെങ്കിൽ നമ്മൾ തന്നെ പഠിക്കുക. അപ്പോൾ അങ്ങനെയുള്ള ഒരു പേരിൽ ചുരുക്കമായതുകൊണ്ടാണ് കിട്ടുന്നിടത്തോളം നമ്മൾ തന്നെ പഠിക്കുക. ഇപ്പോൾ ഇത് ഇങ്ങനെ ഒരുപാട് നാളെടുക്കത്തില്ല ഇതെല്ലാം പറഞ്ഞു വരുമ്പോൾ. അപ്പോൾ ഇതിൽ നിന്നുള്ള ഹിൻറ്റ് എടുത്തുകൊണ്ട് അത് നമ്മൾ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് പഠിക്കണം. അതുകൊണ്ടാണ് വ്യത്യസ്തതരമായ ടോപ്പിക്കുകൾ തരുന്നത്. അപ്പോൾ ആ ടോപ്പിക്കിനനുസരിച്ച് നമ്മൾ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് പഠിക്കണം. അങ്ങനെ പഠിക്കുമ്പോൾ നമുക്ക് തന്നെത്താനെ നോക്കാൻ പറ്റും. അതേ ഉള്ളൂ മാർഗം, വേറെ മാർഗമില്ല. നമ്മൾ തന്നെത്താനെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇതാണ് കുഴപ്പമെന്ന്. അതിനനുസരിച്ച് നമുക്ക് പ്രതിവിധികളെടുത്താൽ നമ്മുടെ ജീവിതം സുഗമമാക്കാം. കതിരിൽ കൊണ്ടുപോയി വളം വെച്ചിട്ട് പ്രയോജനമില്ലെന്ന് പറയത്തില്ലേ? ചിലർ ജനിക്കുമ്പോഴേ അനാരോഗ്യപരമായിട്ടുള്ള ഗ്രഹസ്ഥിതികളായിട്ടായിരിക്കും ജനിക്കുന്നത്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് ഭക്ഷണം ക്രമീകരിച്ച് അതിനനുസരിച്ചുള്ള യോഗമുദ്രകളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ, ഞാനൊക്കെ ആണെങ്കിൽ വൈദ്യനാഥാഷ്ടകം ദിവസവും ചൊല്ലിയിട്ടേ കിടക്കത്തുള്ളൂ. അല്ലെങ്കിൽ പിറ്റേ ദിവസം ശാരീരികമായ അസ്വസ്ഥത ഉണ്ടാകുക തന്നെ ചെയ്യും. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്ത് ചെയ്താണെങ്കിൽ നമുക്ക് കുറേയൊക്കെ ഇങ്ങനെ ആരോഗ്യ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ പറ്റും. ഇപ്പോൾ പലരും ക്രൂരമായിട്ട് പെരുമാറുന്നതൊക്കെ കണ്ടിട്ടില്ലേ? അപ്പോൾ അവരുടെ ഗൃഹസ്ഥിതികൾ കുഞ്ഞുനാളിലേ നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും ഇവരിങ്ങനെ പെരുമാറാനുള്ള സാധ്യതയുണ്ടെന്ന്. അതിനനുസരിച്ച് അവരതേപോലെയുള്ള സാഹചര്യങ്ങളിലൊക്കെ ജീവിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഭക്ഷണം അതുപോലെ ക്രമീകരിക്കുകയാണെങ്കിൽ, സ്വാത്വികമായ ഭക്ഷണ രീതികളൊക്കെ പിന്തുടരുകയാണെങ്കിൽ അവരിൽ നിന്ന് ആ രീതിയിലുള്ള ചിന്താഗതികൾ മാറ്റാൻ പറ്റും. ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ അങ്ങനെ ഒരുപാട് ഉണ്ട് പറയാൻ, ഇപ്പോഴെങ്ങും തീരത്തില്ല. അപ്പോൾ ആയുർവേദമനുസരിച്ച് ഭൂമി, വായു, ജലം, ആകാശം, തീ, ഇങ്ങനെ 5 തത്വങ്ങൾ കൊണ്ടാണ്, 5 മൂലകങ്ങൾ എന്നാണ് ചിലർ പറയുന്നത്. ഇതുകൊണ്ടാണ് ഈ ഭൂലോകം മുഴുവനും, ഈ വിശ്വം മുഴുവനും നിർമ്മിച്ചിരിക്കുന്നത്, നമ്മുടെ ശരീരം പോലും നിർമ്മിച്ചിരിക്കുന്നത്. ആരോഗ്യകരമായ ജീവിതത്തിന് ഇതിൻ്റെ ഒരു സന്തുലിതാവസ്ഥ അത്യാവശ്യമാണ്. ഇവ ചേർന്നുണ്ടാകുന്നതാണ് നമ്മൾ ത്രിദോഷങ്ങളെന്ന് പറയുന്ന വാതം, പിത്തം, കഫം. ഇവ ചിലർക്ക് ഇതിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായിരിക്കും. അത് നക്ഷത്രപ്രകാരം ഇങ്ങനെ വേർതിരിച്ചിട്ടുണ്ട്. അതൊക്കെ പറയുന്നതായിരിക്കും.
ഭൂമിയും വായുവും ചേർന്നതാണ് വാതം. ദഹനത്തിൻ്റെയും ഉപാപചയത്തിൻ്റെയും തത്വമായ തീയും വെള്ളവുമാണ് പിത്തത്തെ രൂപീകരിക്കുന്നത്. ശരീരഘടനയുടെയും ലൂബ്രിക്കേഷൻ്റെയും തത്വമായ ജലവും ഭൂമിയും ചേർന്നാണ് കഫത്തെ രൂപപ്പെടുത്തുന്നത്. നമ്മൾ ജനിക്കുമ്പോഴേ നമ്മൾ ഏത് നക്ഷത്രത്തിലാണ് ജനിച്ചത് അല്ലെങ്കിൽ ഏത് രാശിയിലാണ് ജനിച്ചതെന്നനുസരിച്ച് ഈ ഘടകങ്ങളിൽ വ്യത്യാസം വരുമേ. അപ്പോൾ അനാരോഗ്യകരമായ ഭക്ഷണക്രമവും മാനസികമായിട്ടുള്ള സംഘർഷങ്ങളും പിന്നെ വ്യായാമമില്ലായ്മയും നമ്മുടെ ആ ജീവിത ശൈലി ഇതുകൊണ്ടൊക്കെ എല്ലാ ഈ ദോഷങ്ങളെ ചിലപ്പോൾ ഇപ്പോൾ വാതം ഇത് കൂടുതലുള്ളവർക്കാണെങ്കിൽ അത് വീണ്ടും കൂടാനുള്ള സാധ്യത, അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മളിത് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ അതൊരു സന്തുലിതാവസ്ഥയിൽ നിർത്താൻ നമുക്ക് പറ്റും. അപ്പോൾ മെഡിക്കൽ ആസ്ട്രോളജി എന്ന് പറയുന്ന ഗ്രന്ഥങ്ങളുണ്ട്, നമുക്ക് ഡൗൺലോഡ് ചെയ്ത് വായിക്കാൻ പറ്റും. അപ്പോൾ വായിക്കുകയാണെങ്കിൽ ഇതെല്ലാം വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചുരുക്കിയേ പറയാൻ പറ്റത്തുള്ളല്ലോ, അതുകൊണ്ടാണ് പറയുന്നത്. ആ മെഡിക്കൽ ആസ്ട്രോളജി പുസ്തകങ്ങൾ ഡൗൺലോഡ് ചെയ്ത് വായിക്കുന്നത് വളരെയധികം നല്ലതാണ്. അർത്ഥത്തിൽ ഡോക്ടർമാരാണ് ഇത് അറിഞ്ഞിരിക്കേണ്ടത്. അവർ ഇതൊരു അന്ധവിശ്വാസമാണെന്ന് ഒരു മൂലക്കിട്ടേക്കാണ്. അവരിത് പഠിച്ചിരിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. ഒരു കുഞ്ഞ് ജനിക്കുമ്പോഴേ അതിൻ്റെ ആ ജാതകം നോക്കേണ്ടത് യഥാർത്ഥത്തിൽ ഡോക്ടർമാരാണ്. എന്നിട്ട് ആ പേഷ്യൻസിന് അല്ലെങ്കിൽ അവരുടെ കൂടെ വരുന്നവർക്ക് ഇതിൻ്റെയൊക്കെ പ്രാധാന്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത് ഒരു ഡോക്ടറാണേ. നിർഭാഗ്യവശാൽ അങ്ങനെയുള്ള ഡോക്ടർമാരൊന്നും ഇന്നത്തെ കാലത്ത് ഇല്ല, അല്ലെങ്കിൽ വളരെ അപൂർവമാണ്. ഇതിൻ്റെ ഈ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിങ്ങനെ പ്രാക്ടീസ് ചെയ്ത് വായിച്ച് വായിച്ചുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ മറന്നു പോകും. പണ്ടൊക്കെ എനിക്കൊരു അര മിനിറ്റ് മതിയായിരുന്നു ഒരാളുടെ രോഗം പറയാൻ. ഇപ്പോൾ ചില ഗ്രഹനിലയൊക്കെ കാണുമ്പോൾ ഇങ്ങനെ കണ്ണുമിഴിച്ചിരിക്കാനേ പറ്റത്തുള്ളൂ, കാരണം ടച്ച് വിട്ടുപോയി. ഇപ്പോൾ മുണ്ടൈൻ ആസ്ട്രോളജിയിലല്ലേ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് കറക്റ്റായിട്ട് ഇപ്പോൾ പ്രവചിക്കാൻ കഴിയുന്നുണ്ട്. അത് നമ്മുടെ അതേ സിദ്ധാന്തം അത് അനുസരിച്ച് തന്നെയാണ് എല്ലാം നടക്കുന്നത്. അതുപോലെ ഇതും ഇങ്ങനെ പ്രാക്ടീസ് ചെയ്താൽ നമുക്ക് ചെറിയ ചെറിയ സിദ്ധാന്തങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഓരോ ഭക്ഷണത്തിനും അതിന് അധിപന്മാരായിട്ടുള്ള ഗ്രഹങ്ങളെ പറഞ്ഞിട്ടുണ്ട്. അതും നമ്മൾ പഠിക്കണം. ഇതെല്ലാം മെഡിക്കൽ ആസ്ട്രോളജി എന്ന് പറയുന്ന പുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് പുസ്തകങ്ങളുണ്ട്, ഒരുപാട് പേര് എഴുതിയതുണ്ട്. എല്ലാം നമ്മൾ വായിക്കണം. കാരണം ഓരോന്നിലും ഓരോരോ ഇൻഫർമേഷനാണ് കൊടുത്തിരിക്കുന്നത്. നക്ഷത്രങ്ങളെ പ്രത്യേകമായിട്ട് തിരിച്ച് കൊടുത്തിട്ടുണ്ട്. ഓം നമഃ ശിവായ.